കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിമ്മണ്ണി ആകാശത്തെ പൂങ്കൊമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാമാരും പോകാതിടത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
ചിന്ന, കാറ്റാടിമലയിലെ വിശേഷങ്ങളൊന്നും അറിയുന്നില്ലല്ലോ.
അതെ, കുറച്ചു ദിവസമായല്ലോ അവരെ കണ്ടിട്ട്. ഇനിയിപ്പോ എന്തെങ്കിലും അപകടം പറ്റി കാണോ?
ദേ ആരൊക്കെ ഓടി വരുന്നുണ്ടല്ലോ.
ഒന്ന് ഓടി വാ പപ്പീസേ, വേഗം വാ, ഒന്ന് വേഗം വന്നേ. ചാടി ചാടി നിക്കിങ്ങോട്ട്.
മോട്ടോസല്ലേ വരുന്നത്?
അതെ അതെ.
പപ്പീസേ, നന്നായി പ്രാക്ടീസ് ഇല്ലാണ്ടേ നമുക്ക് ജയിക്കാൻ പറ്റില്ല. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയൊന്നും ഓടിയാ പറ്റില്ല കേട്ടോ പപ്പീസേ.
കൂട്ടുകാരെ, നിങ്ങൾക്കിതെന്താ പറ്റിയേ?
എന്തോ? അയ്യോ, ഒന്നും പറ്റിയില്ല. നാളെ കാറ്റാടിമലയിൽ സ്പോർട്സ് ഡേ അല്ലേ, അതിനുള്ള പ്രാക്ടീസിലാ ഞങ്ങള്.
അല്ല, നിങ്ങൾ രണ്ടുപേരില്ലേ, അതിലാരാ ജയിക്കുക?
ഞങ്ങള് രണ്ടുപേരും നന്നായി ഓടും. ഞങ്ങളിൽ ആര് ജയിച്ചാലും ഞങ്ങൾ ഹാപ്പിയാ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഞങ്ങളിൽ ആര് ജയിച്ചാലും അവന്റെ വിജയത്തില് ഞാനും അവന്റെ കൂടെ സന്തോഷിക്കും, അല്ലേ പപ്പീസേ?
അല്ലാതെ.
മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയ തോന്നാതെ അവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരണം.
അതെ.
കേട്ടിട്ടില്ലേ, പങ്കുവെക്കുമ്പോഴാണ് സന്തോഷം ഇരട്ടിയാവുന്നത്.
അത് സത്യമാ ചിന്ന. എന്നാ പിന്നെ
എന്നാ ഞങ്ങള് പൊക്കോട്ടെ, നാളേക്ക് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ടേ. ഓക്കേ, നമുക്ക് പോവാം മോട്ടുസേ, വാ.
വേഗം വാ പപ്പീസേ.
ബൈ കൂട്ടുകാരെ, ഗുഡ് ലക്ക്.
നന്നായിട്ട് വാമപ്പ് ചെയ്തിട്ടാ വന്നത്.
ഓ, പപ്പീസിന് ഭയങ്കര ഉഷാറിലാണല്ലോ.
കൂട്ടുകാരെ, ഒരു മിനിറ്റ് നിൽക്കണേ, ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം.
അതെ മോട്ടു നിക്ക്, ഞാനും
നല്ല കാര്യം, വേഗം വാ, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് പോവാം.
എനിക്കും
ഞാനും വരാം.
ഈശോയേ, ഞങ്ങളെ കാത്തോനേ.
ഞാനായിട്ട് എന്തിനാ ബാക്കി
എന്റെ ഈശോയെ, നാളെ ഞങ്ങളുടെ മത്സരമാണ്, ഞങ്ങളെ ജയിപ്പിക്കണേ.
മോട്ടൂസിനും പപ്പീസിനും പ്രാക്ടീസ് ഒക്കെ കുറവാണ് കേട്ടാ, ഒന്ന് മിന്നിച്ചേക്കണേ.
നന്നായിട്ട് ഓടാൻ ശക്തി തരണേ.
പിതാവിനും
പരിശുദ്ധാത്മാവിന് സ്തുതി. അമ്മേ മാതാവേ, ഞങ്ങളെ കാത്തോണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ.
ദേ, ആശാൻ നേരത്തെ വന്നൂട്ടോ.
ആശാൻ.
ആശാനേ.
അല്ല കൂട്ടുകാരെ, നിങ്ങൾ എന്താ ഇത്ര നേരം വൈകിയത്?
അത് പിന്നെ ആശാനെ, വരുന്ന വഴിക്ക് ഞങ്ങള് പ്രാർത്ഥിക്കാനായിട്ട് കുരിശുപള്ളിയിൽ കയറി, അതുകൊണ്ടാ.
ആട്ടെ, എന്നിട്ട് നിങ്ങൾ എന്താ പ്രാർത്ഥിച്ചത്?
അതാശാനേ, ഇന്ന് ഓട്ടമത്സരം ഉള്ളതല്ലേ, ഞങ്ങള് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഓടാൻ പറ്റണേന്നാ പ്രാർത്ഥിച്ചേ.
കൊള്ളാം മക്കളെ, പ്രാർത്ഥന പോലെ തന്നെ പ്രാക്ടീസിനും പ്രാധാന്യമുണ്ട്.
അതെ.
ആശാനെ, നേരം വൈകിയില്ലേ? നമുക്ക് ഡെക്കറേഷൻ ഒക്കെ ചെയ്യണ്ടേ? നമുക്ക് അങ്ങോട്ട് പോയാലോ? അതെ കൂട്ടുകാരെ, നമുക്ക് വേഗം തന്നെ തുടങ്ങാം. കപിലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്റെ കൂടെ വാ.
ശരി ആശാനെ.
പപ്പീസും മോട്ടേഴ്സും കൂടി പോയി തോരണങ്ങളൊക്കെ കെട്ടിയൊരുക്ക്, ഞങ്ങൾ അപ്പോഴേക്കും വരാം.
ശരി ആശാനെ,
അപ്പൊ നിങ്ങൾ ചെല്ല്.
ശരി ആശാനെ.
വേഗം വാ, നമുക്കെല്ലാം റെഡിയാക്കാം.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം. മോട്ടു സൂക്ഷിച്ച് പിടിക്കണേ, ഞാനിതൊന്നങ്ങ് അടിച്ച് കയറ്റിക്കോട്ടെ.
എന്റെ അമ്മേ, കൈ നോക്കണേ. ശോ, എനിക്ക് പേടിയാവുന്നു.
മതിയാവുന്ന തോന്നുന്നേ മോട്ടു.
സൂക്ഷിച്ചടിക്ക്.
പോരെ?
ആ, അമ്മോ, രക്ഷപ്പെട്ടു.
ആവൂ, മുറുക്കെ കെട്ടിക്കോ, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അഴിയും.
ഞാൻ ഇതൊന്ന് ശരിക്ക് കെട്ടിക്കോട്ടെ, നേരെ പിടിക്കട്ടോ.
സ്ട്രോങ് ആയിക്കോട്ടെ, കെട്ട്. പോരെ പോരെ പോരെ.
ആവുന്നില്ലല്ലോ.
അങ്ങനെ അങ്ങനെ, ആ തന്നെ. ആ ഇപ്പൊ ഏകദേശം നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട്.
കൊള്ളാം.
ആ അതിവിടെ ഒരു തോരണം കൂടി ബാക്കിയുണ്ടല്ലോ.
ആ, അത് വീണു പോയോ?
ആ ഇതെവിടെ കിട്ടും?
ആ,
പിടിച്ചേ. മോട്ടൂസ് ഒരു കാര്യം ചെയ്യേ, അതിനിതെല്ലാം അങ്ങോട്ട് വെക്ക്.
ഞാനിവിടെ പിടിക്കാം.
ഇങ്ങോട്ട് ഈ മരത്തിലോട്ട് കെട്ടാം. പിടിച്ചോ, പൊക്കി പൊക്കി പൊക്കിക്കേ. ഒന്ന് കുറച്ചുകൂടി.
കേറ്റി വെക്ക് പപ്പീസേ.
ഇതുവരെ ആയില്ലേ? ഷെടാ, എന്റെ കൈ തന്നെ എല്ലായിടത്തേക്ക് വരണല്ലേ.
കെട്ടിയോ?
ആ ഏകദേശം തീർന്നു.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഞാൻ ഇത് ഒറ്റയ്ക്ക് കെട്ടിയതാ അതൊക്കെ.
എന്റെ പപ്പീസേ, ഇത് നേരെ പിടിച്ചേ.
ആ ഇത് ശരിയായിട്ടില്ലല്ലോ, കുറച്ചും കൂടി പൊക്കിക്കോ.
ഞാനിതൊന്ന് ശരിയാക്കട്ടെ.
ഈ കൊടി എന്തായാലും ഇവിടെ വെക്കട്ടെ. ഞാൻ പിന്നെ ആശാനെ വിളിച്ചിട്ട് വരാട്ടാ.
ആ എന്നാ ചെല്ല്.
ഓ, ശരിക്ക് പിടിക്കണ്ടേ പപ്പീസേ.
ആ ഇപ്പൊ സംഭവം കലകി, നല്ല കളർഫുള്ളായി കേട്ടോ.
എല്ലാം ഭംഗിയായിട്ടുണ്ടല്ലേ? കൊള്ളാം. നന്നായിട്ട് ഓടാനും കൂടെ പറ്റിയാ മതിയായിരുന്നു.
ഈ മരം നമുക്കൊന്ന് പെയിന്റ് ചെയ്യായിരുന്നു.
പപ്പീസേ, ഇതെല്ലാം സൂപ്പറായിട്ടുണ്ടല്ലേ?
Super super. ആ ഇതൊക്കെ കണ്ട് ഞെട്ടിപ്പോവും.
നമ്മള് പൊളിക്കും.
കാര്യങ്ങളൊക്കെ കളറായിട്ടുണ്ടല്ലോ. പപ്പീസും മോട്ടും പണിയെടുക്കണ്ട്. ഹായ്.
ദേ നമ്മുടെ ഗംഭീരല്ലേ വരുന്നേ? നോക്കി നോക്കിയേ.
അതേലോ, ഗംഭീരാണല്ലോ.
അതാ വരുന്നു.
ഗംഭീരേ, ഇങ്ങോട്ട് വാ, ഇവിടേക്ക്.
ഗംഭീറാണ്. എത്ര കാലം അവനെ കണ്ടിട്ട്. ഏ ഗംഭീരേ, വാ വാ.
ഗംഭീരേ, ദാ ഇങ്ങോട്ട്, ഇവിടെ.
ഏ ഗംഭീരേ, എന്താടാ നീ ഇങ്ങനെ ഉത്സാഹമില്ലാതെ നടക്കുന്നേ? ഒന്ന് ഉഷാറാവട്ടെ ഉഷാറാവട്ടെ, വാ വാ.
ഗംഭീരേ, എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, നീ ഇതൊന്നും കേൾക്കുന്നില്ലേ? ഗംഭീരേ, ഇതൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ആ കുഴപ്പമില്ലേ.
ഗംഭീരേ, ഇനി ഒത്തിരി പണികളുണ്ട്. ഞങ്ങൾ പണിയെടുക്കുന്ന കണ്ടില്ലേ?
അതെ അതെ,
നീയും കൂടെ വന്നാ നമുക്ക് ഒരുമിച്ച് പെട്ടെന്ന് തീർക്കായിരുന്നു.
ഒന്ന് കൂടറാ.
പണിയെടുക്കാനോ? ഞാനോ? പണിയൊക്കെ നിങ്ങളെടുത്താ മതി, എനിക്കൊന്നും വയ്യ.
ഓ,
ഞാനേ ചാമ്പ്യനാ. ഓട്ടത്തിലും ചാട്ടത്തിലൊക്കെ എന്നെ തോൽപ്പിക്കാൻ ഈ കാറ്റാടിമലയിൽ ആർക്കും പറ്റില്ല. ആ ഞാൻ പണിയെടുക്കാനോ?
കഴിഞ്ഞ വർഷം നീ എല്ലാറ്റിലും ജയിച്ചെന്ന് വിചാരിച്ച് അത്രയ്ക്ക് അഹങ്കരിക്കണോ? അത് വേണ്ട.
ഗംഭീരേ, അഹങ്കാരം നിന്നെ ആപത്തിലേക്ക് എത്തിക്കും, സൂക്ഷിച്ചോട്ടോ.
അതെ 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 അതെ.
ഞാനേ ചാമ്പ്യനാ. പണിയൊക്കെ നിങ്ങളെടുത്തോ, ഞാൻ പോവാ.
ഓ അമ്മോ,
അല്ല പിന്നെ
ഒരു ചാമ്പ്യൻ,
എന്തൊരു ജാടയാവന്.
നിങ്ങൾ വേണമെങ്കിൽ പണിയെടുത്തോ, ഞാൻ ഓടി തോൽപ്പിച്ചോളാം.
എന്തൊരു ഗമയാ അവന്. കണ്ടാ ഇപ്പഴേ ചാമ്പ്യനായെന്നാ അവന്റെ വിചാരം.
ആ എന്തെങ്കിലും കാണിക്കട്ടെന്ന്. ആശാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഈ പണികളൊക്കെ തീർത്ത് നല്ല ഭംഗിയാക്കി വെക്കാം.
ആ, അത് ശരിയാ.
നോട്ടീസ് വാ, ഇനി ബാക്കി പണികൾ തീർത്തിട്ട് തന്നെ കാര്യം.
മത്സരത്തിന് പോകുന്നതിന് മുമ്പേ നമ്മളൊന്ന് വാമപ്പ് ചെയ്യണം കേട്ടോ.
ആ
ഇവർക്ക് വേറെ പണിയൊന്നുമില്ല. ആ ഓ,
ഗംഭീരേ വാ, ഞങ്ങള് വാമപ്പ് ചെയ്യാ, നീ കൂടെ കുടിക്കോ.
എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഏ
നിങ്ങളൊക്കെ എത്ര പ്രാക്ടീസ് ചെയ്താലും കാര്യമൊന്നുമില്ല.
ഓ
ഈ വർഷവും ഞാൻ തന്നെ ചാമ്പ്യൻ.
അമ്പഴാ, നമുക്ക് കാണാം ഗംഭീരെ, കളിക്കളത്തിൽ കാണാം.
അതന്നെ. ആ കാണാം.
അതെ
നമുക്ക് പ്രാക്ടീസ് ചെയ്യാം പപ്പീസേ.
അതെ അതെ അതെ.
ചെയ് ചെയ്.
വാ.
കപിലേ, നീ റെഡിയല്ലേ?
ഞാൻ റെഡിയാണ് ആശാനെ, പക്കയാണ്. Ready ready.
പപ്പീസേ, മോട്ടു, നിങ്ങൾ റെഡിയല്ലേ?
ആ റെഡി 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 ആശാനെ.
ഞാൻ എപ്പോഴാ ready.
All the best Motu.
Ready ready.
All the best.
All the best. All the best.
All the best. ഗംഭീരേ ഗംഭീരേ. Okay bye.
2 3.
വേഗം ഓടാ.
കലക്കിടാ പപ്പീസേ, കലക്കി. നീ നന്നായിട്ട് ഓടി. പ്രാക്ടീസ് ചെയ്തതിന്റെ ഗുണം നീ ശരിക്കും കിട്ടി നിനക്ക്.
നീ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഗുണണ്ടായി.
നീ ശരിക്കും കലക്കി പപ്പീസേ.
അടിപൊളി, സൂപ്പറാട്ടോ.
എല്ലാവർക്കും നീ നല്ലൊരു പാടാ.
കണ്ടു പഠിക്കണം നിങ്ങളൊക്കെ പപ്പീസിനെ കേട്ടോ.
ഇതാണ് പ്രാക്ടീസ് ചെയ്താലത്തെ ഗുണം.
ഇത് നീ പ്രാർത്ഥിച്ചതിന്റെ ഫലാണ്.
പ്രാർത്ഥനയും പ്രാക്ടീസും ഒരുമിച്ചുണ്ടെങ്കിൽ ആർക്കും ജയിക്കാം.
പ്രാക്ടീസും പ്രാർത്ഥനയും ഒക്കെ കൂടിയ സംഭവം പൊളിച്ചു പപ്പീസേ.
പ്രാക്ടീസും പ്രാർത്ഥനയുണ്ടെങ്കിൽ എനിക്ക് ജയിക്കാൻ കഴിയുന്ന എനിക്ക് ഇപ്പൊ മനസ്സിലായി. അയ്യോ, എന്തൊരു സന്തോഷമാണെന്ന് എനിക്കിപ്പോ.
ഇനി എങ്ങനെ വരെ മുഖത്ത് നോക്കും? കഴിഞ്ഞ കൊല്ലം ഞാനായിരുന്നു ചാമ്പ്യൻ.
കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നന്നായിട്ട് ഓടി. എല്ലാവർക്കും എന്റെ ആശംസകൾ.
Thank you.
പപ്പീസേ, മോട്ടു, നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്തു, അതുകൊണ്ട് നിങ്ങൾ ജയിച്ചു.
അതെ അതെ.
അതെ ആശാനെ.
ഗംഭീരേ, നീയും നന്നായിട്ട് തന്നെയാ ഓടിയത്.
ഓ
പക്ഷേ നിന്റെ അഹങ്കാരം കാരണം നീ വേണ്ട വിധം പ്രാക്ടീസ് ചെയ്തില്ല. അതുകൊണ്ട് നീ തോറ്റുപോയി.
അത് പിന്നെ ആശാന് പ്രാക്ടീസ് കുറവായിരുന്നു.
കൂട്ടുകാരെ, അഹങ്കാരം ഒരിക്കലും നല്ലതല്ല.
അതെ അതെ, ശരിയാ.
അത് നമ്മളെ ആപത്തിലെത്തിക്കും. എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞുതരാം.
കഥയോ?
കഥയോ?
കഥയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ഇഷ്ടാണ്.
ആ,
ഞങ്ങൾക്ക് ഇഷ്ട കഥ.
ആ
എന്നാ വാ,
എവിടേക്കാ
നമുക്ക് ഇനി കഥ കേട്ടിട്ട് ബാക്കി കാര്യം. വരൂ വരൂ.
ആശാന് ഇവിടെ ഇരുന്ന് കഥ പറഞ്ഞ പോരെ, ഇതെങ്ങോട്ടാണ് അവനി കൊണ്ടുപോകുന്നത്?
വാ ഗംഭീര.
നിങ്ങൾക്കെല്ലാവർക്കും bible കഥ ഇഷ്ടമാണോ?
bible കഥ
എന്നാ ഇന്ന് ഈശോ ചെയ്ത ഒരു അത്ഭുത കഥ പറഞ്ഞു തരാം. ഓക്കെ, റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ?
Ready ready.
ഒരിക്കൽ ഈശോ പതിവ് പോലെ പ്രസംഗിക്കാനായിട്ട് പോയി. ഈശോയുടെ പ്രസംഗം കേൾക്കാൻ ഒരുപാട് ആളുകൾ അന്ന് അവിടെ വന്നിരുന്നു. പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് രാത്രിയായി. ഈശോ ശിഷ്യന്മാരോട് വന്നിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ പറഞ്ഞു. എന്നാൽ ശിഷ്യന്മാരുടെ കയ്യിൽ അവർക്ക് അത്രയും പേർക്കുള്ള ഭക്ഷണം കൊടുക്കാൻ പണം ഉണ്ടായിരുന്നില്ല. അപ്പോ ആ ആൾക്കൂട്ടത്തിൽ ഒരു ബാലനുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ അവന്റെ അമ്മ അവന് കഴിക്കാൻ കൊടുത്ത 5 അപ്പവും 2 മീനും ഉണ്ടായിരുന്നു. അവൻ തന്റെ കയ്യിലുള്ള 5 അപ്പവും 2 മീനും ഈശോയ്ക്ക് കൊടുത്തു. അതിനുശേഷം ഈശോയാകട്ടെ അത് വാങ്ങി സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിച്ച് ശിഷ്യന്മാർക്ക് വിളമ്പാനായിട്ട് കൊടുത്തു. ശിഷ്യന്മാരാണെങ്കിൽ അത് ഓരോരുത്തർക്കായി വിളമ്പി വിളമ്പി വന്നപ്പോഴോ അപ്പവും മീനും തീരുന്നേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും കഴിച്ച് ബാക്കി വന്ന അപ്പവും മീനും അവർ ശേഖരിച്ചു. അത് 12 കൊട്ടയോളം ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മുടെ കയ്യിലുള്ളവ ഈശോയ്ക്ക് കൊടുത്താൽ ഈശോ അത് ഇരട്ടിയാക്കും. നമ്മുടെ കഴിവുകളിൽ അഹങ്കരിക്കാതെ അവയെല്ലാം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ഈശോയും നമ്മെ സഹായിക്കും.
നല്ല കഥയാ.
ഗംഭീറേ, നീ നിന്റെ കഴിവിൽ അഹങ്കരിച്ചു, അതുകൊണ്ട് നീ തോറ്റുപോയി. എന്നാൽ ഇവരാകട്ടെ നന്നായി പ്രാക്ടീസ് ചെയ്തു, നന്നായി പ്രാർത്ഥിച്ചു, അതുകൊണ്ട് അവർ വിജയിച്ചു. മനസ്സിലായോ?
ആശാനെ, എനിക്കൊരു തെറ്റ് മനസ്സിലായി. ഞാനിനി ഒരിക്കലും അഹങ്കരിക്കില്ല.
നന്നായി.
കൂട്ടുകാരെ, എന്നോട് ക്ഷമിക്കണം.
ആയിക്കോട്ടെ.
പപ്പീസ്,
അതൊന്നും സാരമില്ല ഗംഭീരേ, നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ?
അപ്പോ ഇന്നത്തെ പപ്പീസിന്റെ വിജയം നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാം അല്ലേ?
ദൈവം തന്നതല്ലാതൊന്നും
ഇല്ല എന്റെ ജീവിതത്തിൽ, ദൈവത്തിന്റെ സ്നേഹത്താലേ.
നീ പാടിക്കോളമാക്കണ്ട. അപ്പം എല്ലാം തന്നത് ആരാടാ? ഈ കഴിവുകളും നമുക്ക് പാട്ട് പാടാനും കളിക്കുവാനും ചിരിക്കുവാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം കഴിവ് തന്നത് ആരാടാ? എല്ലാം അറിയാമല്ലോ. എല്ലാം ദൈവം തന്ന ദാനമാണെന്ന് നമ്മളത് തിരിച്ചറിയണം. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന ദൈവം തന്ന വലിയ അനുഗ്രഹമല്ലേ?
അതാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് ദൈവം തന്ന വലിയ കൃപയാണ്, വലിയ അനുഗ്രഹമാണ്. നമ്മൾ ചില കാര്യങ്ങൾ അഹങ്കരിക്കാറുണ്ട്. എനിക്ക് മാത്രമാണ് പാട്ട് പാടാൻ കഴിവ്, എനിക്ക് മാത്രമാണ് പഠിക്കുവാൻ കഴിവ്. എടാ, എൻ്റെ കാര്യമല്ലടാ പറഞ്ഞേ, മറ്റുള്ളവർ പറയുന്ന കാര്യം, ചില നീയല്ല, ചില കുഞ്ഞുങ്ങൾ പറയുന്ന കാര്യമാണ്. എനിക്ക് മാത്രമേ കഴിവുള്ളൂ, അവന് കഴിവില്ല, നിനക്ക് കഴിവില്ല, അവൾക്ക് മാത്രം കഴിവില്ല എന്ന് പറഞ്ഞ് എനിക്ക് മാത്രമേ ഉള്ളൂ പറഞ്ഞ് അഹങ്കരിക്കുന്ന കുറച്ച് പിള്ളേരുണ്ട്. അങ്ങനെയൊന്നും അഹങ്കരിക്കാനായിട്ട്
പാടില്ലച്ചാ.
അത് നിനക്കറിയാമല്ലോ. അപ്പം ദൈവം തന്നതല്ലേ ഈ കഴിവുകളെല്ലാം. പാട്ട് പാടുന്ന വ്യക്തിക്ക് തൊണ്ടയ്ക്ക് എന്തെങ്കിലും വിഷയം വന്നാൽ പിന്നെ പാടാൻ പറ്റുമോ?
ഇല്ല, അതൊരു മനസ്സിലാക്കണ്ടേ.
കണ്ടോ, നമ്മൾ പാട്ട് പാടാനായാലും പ്രവൃത്തി ചെയ്യാനായാലും ഓടുന്ന വ്യക്തിക്ക് കാലിന് എന്തെങ്കിലും ഒരു മുടന്ത് വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഓടാൻ പറ്റുമോ?
ഇല്ല.
അപ്പം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ തരുന്ന എല്ലാത്തിനും നമ്മൾ എന്ത് പറയണം?
നന്ദി.
അപ്പോൾ ദൈവം തന്ന ഈ ദാനമാണ് നമ്മൾ തിരിച്ചറിയണ്ടേ? അറിയണം. നമ്മുടെ ജീവിതത്തിൽ ഈശോ തരുന്ന അനുഗ്രഹമാണ് നമ്മുടെ അപ്പന്, നമ്മുടെ അമ്മ, നമ്മുടെ കണ്ടോ, നമ്മുടെ എല്ലാ കഴിവുകളും ദൈവം തന്ന ദാനമാണ്, അല്ലാതെ നമ്മളായിട്ട് നേടുന്നതല്ല.
കഴിവുകൾ.
എല്ലാം എല്ലാം ദാനമല്ലേ ഇതെല്ലാം. കണ്ടോ, ആ ഒരു അങ്ങനെ ഒരു പാട്ടുണ്ട്. നിനക്ക് ആ പാട്ട് അറിയാമോ? എല്ലാം എല്ലാം തന്നതല്ലേ, ദൈവം തന്നതാണ് ഇതെല്ലാം. അപ്പം നമ്മൾ തിരിച്ചറിയണം, ഒരിക്കലും നമ്മൾ അഹങ്കരിക്കരുത്. ദൈവം തന്ന കഴിവുകളിൽ ദൈവത്തിന് തിരിച്ച് നന്മയായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കണം. കിട്ടുവേ, നീ അങ്ങനെയല്ല ചെയ്യുന്നത്?
അതെ അച്ഛാ.
കണ്ടോ, കിട്ടു അങ്ങനെയാണ് ചെയ്യുന്നത്. ദൈവം തന്ന ഈ ദാനത്തിന് നന്ദി പറയുക. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ ദാനത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുക. Are you ready?